തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വികസന സദസ്സ് സംഘടിപ്പിക്കാൻ സർക്കാർ. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സദസ്സ് സംഘടിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. സംസ്ഥാനതല ഉദ്ഘാടനം അടുത്ത മാസം ഇരുപതിന് മുഖ്യമന്ത്രി നിർവഹിക്കും. ആർ ശ്രീജിത്താണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, സംസ്ഥാനത്തെ രാഷ്ട്രീയ മേഖല അതിങ്ങനെ കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാം, പ്രധാനപ്പെട്ട പാർട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങളുമായി എത്തുന്നുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ വരുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പാണെന്ന് പലരും അടക്കം പറയുന്നുമുണ്ട്. അപ്പോൾ സർക്കാർ എന്തായാലും ഇറങ്ങാൻ ഒരുങ്ങുകയാണ് അല്ലേ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക്?
സ്മിത, ഓണം കഴിയുന്നതോടെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ തെളിവാണ് സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത് വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വികസന സദസ്സുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നഗരസഭകളിലും വികസന സദസ്സ് സംഘടിപ്പിക്കണമെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി അനുപമ ടി വി ഇന്നലെ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത്. ഈ ഉത്തരവിനനുസരിച്ച് എല്ലാ പഞ്ചായത്തുകളിലും ഈ ഉച്ചവരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കണം. ഈ പരിപാടിയുടെ തുടക്കത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ സംബന്ധിച്ച ഒരു വീഡിയോ പ്രസന്റേഷൻ ഇരുപത് മിനിറ്റ് ദൈർഘ്യം വരുന്ന അവതരിപ്പിക്കും. അതിനുശേഷം പഞ്ചായത്തിലെ സെക്രട്ടറി തന്നെ ലൈഫ് പദ്ധതി, മാലിന്യമുക്ത കേരളം തുടങ്ങിയ പഞ്ചായത്തുകൾ തനതായി ആവിഷ്കരിച്ച പദ്ധതികളെ സംബന്ധിച്ച് ഒരു പ്രസന്റേഷൻ നടത്തണം. ഇതോടൊപ്പം തന്നെ ഈ സദസ്സിലേക്ക് എം എൽ എമാർ, മറ്റ് ഈ വിശിഷ്ട വ്യക്തികൾ തുടങ്ങിയവരെ ക്ഷണിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ഇലക്ഷൻ മുന്നോടിയായി വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാനുള്ള സർക്കാരിൻ്റെ ആസൂത്രിതമായ ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ വികസന സദസ്സ്. സെപ്റ്റംബർ ഇരുപതിനാണ് വികസന സദസ്സിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം. ഉദ്ഘാടനം നിർവഹിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്.